പ്രിയമുള്ളവരെ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേരളീയർ പോലീസിൻ്റെ മൂന്നാം മുറ പ്രയോഗവും കസ്റ്റഡി പീഡനവും മർദ്ദനവുമൊക്കെ കണ്ടും കേട്ടും മനസാക്ഷി മരവിച്ചിരിക്കുന്ന ഒരു സമൂഹമാണ് കേരളീയ സമൂഹം. യാതൊരു തരത്തിലും നമുക്ക് നീതി ലഭിക്കില്ലെന്ന് ഉറപ്പാക്കി കഴിഞ്ഞ നിരവധി പീഡിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വർഗത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ ഭാഷ ഈ വീഡിയോയിൽ അല്പം പരുഷമായി വരുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. കാരണം ഈ തെറിക്കുത്തരം മുറിപ്പത്തലെന്ന് പറയുന്ന പോലെ തെറി പറയുന്നവനോട് തെറി തന്നെയാണ് പറയേണ്ടത്. അതുകൊണ്ട് എൻ്റെ ഭാഷ അല്പം മോശമാകുമെങ്കിൽ ക്ഷമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. നമ്മുടെ തൃശ്ശൂർ പീച്ചിയിൽ ലാലീസ് ഗ്രൂപ്പ് ഉടമ KO ഔസേപ്പിനെയും ആദ്യം അദ്ദേഹത്തിൻ്റെ മകനെയും ഹോട്ടൽ മാനേജരെയും കൂടെ ഇടിച്ച് ഇഞ്ചപ്പരുവമാക്കിയ ഒരു നരാധമൻ്റെ കഥ നമ്മൾ അവൻ്റെ ആ പ്രവർത്തികൾ നമ്മൾ നേരിൽ കണ്ട് ഞെട്ടി നിന്നതാണ്. അതിനുശേഷം അയാളെയും അയാളുടെ മകനെയും വീണ്ടും ഉപദ്രവിക്കുകയും 5 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുകയും ചെയ്തു. അവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഒരുത്തൻ വഴക്കുണ്ടാക്കിയതിൻ്റെ പേരിലല്ല, ഈ KO ഔസേപ്പിൻ്റെ ഹൈപ്പർ മാളിൽ നിന്ന്, ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് 9,600 രൂപയുടെ സാധനം മോഷ്ടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ച ഒരു കള്ളിയുടെ അമ്മാവനാണ് ഈ നരാധമനായ അവിടുത്തെ SI എന്ന് പറയുന്ന PM Ratheesh. അതായത് നിങ്ങൾക്ക് സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ മനസ്സിലാക്കാം, ഏതോ കൂലിത്തല്ലുകാരുടെയും പിടിച്ചു പറിക്കാരുടെയും കൂട്ടിക്കൊടുപ്പുകാരുടെയും കൊള്ളക്കാരുടെയും പിടിച്ചു പറിക്കാരുടെയും ഒക്കെ ജനുസിൽ പിറന്ന ആ പാരമ്പര്യത്തിൽ പിറന്ന തന്തയില്ലാത്തവനെന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം അയാൾ അങ്ങനെയല്ല കേട്ടോ പറയാനുള്ളത്. ഈ ഓരോരുത്തരോട് ചോദിച്ചു, അത് ഞാൻ പറഞ്ഞു വരുമ്പോൾ പറയാം, നിന്നെ എത്ര തന്തയ്ക്കുണ്ടാടാ, ഏത് തന്തയ്ക്കുണ്ടാടാ എന്നൊക്കെ ചോദിച്ച സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ പോലീസ് കഴിവറുടെ മോൻ ഇവരെ മാത്രമല്ല, ഇയാളെ ഇത്രയും ഉപദ്രവിച്ചിട്ട് 5 ലക്ഷം രൂപ കൈക്കൂലിയും മേടിച്ചു. ആ കൈക്കൂലിയുടെ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ കണ്ടതാണെങ്കിലും ഞാനതൊന്ന് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ കൈക്കൂലി മേടിച്ച് ഇത് ഒരാളിനോട് മാത്രമല്ല, ഇയാൾ 2018 ഒരു അയൽവാസികൾ തമ്മിലുള്ള വഴിത്തർക്കത്തിൻ്റെ പേരിൽ നമ്മുടെ അന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഓഫീസിലെ ക്ലർക്കായി ജോലി ചെയ്തുകൊണ്ടിരുന്ന അസർ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് 2 ലക്ഷം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു. അത് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞതിനെ അവനെ ഇടിച്ചു അടിച്ചു ഓടിച്ചും അതിനുശേഷം ഭീഷണിപ്പെടുത്തി കേസുകളിൽ കുരുക്കി കളക്ടർക്ക് വരെ കള്ളപ്പരാതി കൊടുത്ത് അയാളെ ജോലിയിൽ നിന്ന് ഡിസ്മിസ് ചെയ്തു.
ഏതാണ്ട് 3.5 വർഷക്കാലം ആ മനുഷ്യൻ കോടതികൾ കയറിയിറങ്ങിയ അവസാനം ഹൈക്കോടതി വരെ കേസ് പറഞ്ഞ് അവൻ്റെ നിരപരാധിത്വം ബോധിപ്പിച്ച് തിരിച്ചിറങ്ങി വന്ന്. അതിനിടയ്ക്ക് ഈ 3.5 വർഷക്കാലത്തിനിടയ്ക്ക് ഈ നരാധമനായ PM Ratheesh എന്ന് പറയുന്ന വൾഗറിസ്റ്റ് അവരുടെ വീട്ടിൽ ചെല്ലുമായിരുന്നു. വീട്ടിൽ ചെന്ന് ഈ അസറിൻ്റെ ഭാര്യയോട് പറയുമെന്ന്, കേസിൽ നിന്ന് ഒഴിവാക്കി തരാം. അസർ പറയുമ്പോൾ നമുക്കറിയാമല്ലോ അദ്ദേഹത്തിൻ്റെ ഭാഷ പറഞ്ഞത് ഇയാൾ വൾഗറാണ്, വൾഗറിസ്റ്റാണെന്ന്. അത്രയും മാന്യമായ ഭാഷയിൽ സംസാരിക്കും ഒരാളിൽ നിന്ന്. പക്ഷേ അയാളിൽ നിന്ന് അയാൾ പറഞ്ഞ വരികളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്, ഇവൻ ചെന്നിട്ട് പറയുന്നത്, നീ എൻ്റെ കൂടെ വന്ന് കിടക്കടി, എൻ്റെ ഭർത്താവിനെ ഞാൻ രക്ഷപ്പെടുത്താം, ഇല്ലെങ്കിൽ ഞാൻ കൊന്നുകളയും എന്നുള്ളത് തന്നെയാണ് എന്ന് പറയുന്നതെന്ന് നമുക്ക് കേൾക്കുന്ന അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിക്കും മനസ്സിലാകുന്ന ഭാഷയിലാണ് ഈ നരാധമൻ, ഈ കാപാലികൻ സംസാരിക്കുന്നത്. അത് അവരോട് മാത്രമല്ല. അതിനുശേഷം 2024 നമ്മുടെ കുന്നത്തോടി എന്ന് പറയുന്ന കുന്നത്തങ്ങാടി എന്ന സ്ഥലത്തുനിന്ന് 62 വയസ്സുള്ള ഒരു മനുഷ്യൻ, ഒരു 62 വയസ്സെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ആ പ്രായത്തിലൊരാൾ അയാളുടെ ചേഴക്കാരൻ അനന്തരവന് ഒരു കേസിനെ പിടിച്ചോണ്ട് പോയതിനായ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ അയാളുടെ മുന്നിലേക്ക് തൊഴിച്ചിട്ട് കൊടുത്ത് ചവിട്ടിയെടുത്തിട്ടിട്ട് കരിക്ക് കെട്ടി തോർത്തിനകത്ത് കരിക്ക് കെട്ടി അടിച്ച് 62 വയസ്സുകാരൻ്റെ വാരിയെല്ല് മുഴുവൻ അടിച്ച് പൊട്ടിച്ചവരാണ് ഈ നരാധമൻ. അവിടെയും തീരുന്നില്ല ഇവൻ്റെ ഈ പോക്കൃത്തരങ്ങൾ. നിങ്ങൾ കണ്ടു നോക്കി, 80 വയസ്സുള്ള ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ വായ്പ തട്ടി, അയാൾക്കൊരു വായ്പ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞൊരു സ്ത്രീ അയാളിൽ നിന്ന് 67,000 രൂപ തട്ടിച്ചെടുത്തുകൊണ്ട് പോയി. ആ വായ്പാ തട്ടിപ്പിൻ്റെ പരാതിയുമായിട്ട് ചെന്നപ്പോൾ ആ മനുഷ്യനെ കവളത്തടിച്ചു. ഒന്നും രണ്ടും തവണയൊന്നുമല്ല, അയാളത് പറയുന്നത് കവളത്ത് പലതവണ അടിച്ചെന്നെ പീഡിപ്പിച്ചു എന്നാണ്. അതും വടിയിടിച്ച് നടക്കുന്നൊരു മനുഷ്യനാണ്. അത്ര, അതായത് അവൻ്റെ തന്തയുടെ തന്ത പ്രായമുള്ള മുത്തച്ഛൻ്റെ പ്രായമുള്ളവനെ കർണത്തടിച്ചവനെ ഇവനെ എന്താ ചെയ്യേണ്ടത്? ഗൾഫ് രാജ്യങ്ങളിലെ നീതി ഈ ജനാധിപത്യ രാജ്യത്ത് നടപ്പാക്കണം. ഈ പോലീസ് കഴിവേറിയെ തൂക്കിക്കൊല്ലണം. അതിനപ്പുറം മറ്റൊരു ന്യായവുമില്ല. ഇത്തരം പോലീസ് കഴിവേറികളെയും തെമ്മാടികളെയും നരാധമന്മാരെയും കാപാലികന്മാരെയും സംരക്ഷിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് എനിക്ക് പറയാനുള്ളത്, കാലത്തിൻ്റെ ചുവരെഴുത്ത് നിങ്ങൾ വായിക്കണം. അതായത് ഒരു 2-3 വർഷം 2022 ശ്രീലങ്കയിൽ നിങ്ങൾ കണ്ടതാണ്, ഗോട്ടബായ രാജപക്സെ അവിടെ നിന്ന് പ്രസിഡന്റായ അദ്ദേഹത്തെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടാണ് വിദേശത്തേക്ക്. ജീവിതകാലത്ത് ഒരിക്കലും അയാൾക്ക് തിരിച്ചു വരാൻ പറ്റില്ല. ആ വിധത്തിൽ അടിച്ചോടിച്ചു വിട്ടുണ്ട രാജകൊട്ടാരം മുഴുവൻ തകർത്തു വാരി ജനങ്ങൾ തകർത്തു വാരുന്ന കാഴ്ച TV-യിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. ഈ ക്ലിഫ് ഹൗസ് ചിലപ്പോൾ ജനങ്ങൾ അടിച്ചു പൊളിക്കും. ഈ ഒരക്ഷരം പോലും മിണ്ടാതെ ഞാനിങ്ങനെയൊക്കെയുള്ള തോന്നിവാസം കാണിക്കൂടാ, എന്നോട് ചോദിക്കാൻ ആര്, ഞാൻ മറുപടി പറയത്തില്ല, ഉള്ളവനൊക്കെ ഒന്ന് വാടാ എന്നുള്ള ഈ മസിൽ പിടിച്ചിരിക്കുന്ന ഈ പരട്ട പിണറായി, പിണ്ണാക്കുമാടൻ പിണറായിയോട് ഞാൻ തീർത്ത് പറഞ്ഞേക്കാം, കേരളീയ ജനതയുടെ യുവ യുവത്വം ആകെ കലുഷമായിരിക്കുന്ന അവസ്ഥയിലാണ്. ക്ഷമിക്കുന്നൊരു പരിധിയുണ്ട്. 7-70 പ്രാവശ്യം ക്ഷമിക്കാൻ യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ളത്. അതിനപ്പുറം ക്ഷമിക്കാൻ ഇവിടെ ഒരുത്തരും പറഞ്ഞിട്ടില്ല. ക്ഷമയുടെ പരിധി കെട്ട് കഴിയുമ്പോൾ ഒരു പക്ഷേ ഇവിടെ ക്ലിഫ് ഹൗസ് മുഴുവൻ നാട്ടുകാർ കയറി ഞെരങ്ങി തന്നെ ഇവിടെ നിന്ന് അടിച്ച് പുറത്താക്കും, ഏത് പോലീസും സഖാക്കളും കാവൽ നിന്നാലും എന്ന് പിണറായി വിജയനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മാനം മര്യാദയ്ക്ക് കർശനമായി നടപടിയെടുത്ത് ഇവനെല്ലാം സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്ത് ഒരാനുകൂല്യവും കൊടുക്കാതെ പറഞ്ഞു വിടണം. പട്ടികളെ പോലെ ഇവരൊക്കെ തെണ്ടി ജീവിക്കണം. അതിനവസരം ഒരുക്കിയില്ലെങ്കിൽ പിണറായി വിജയന്റെ അവസാനമാണ് ഈ കേരളത്തിലെന്ന് ഓർമ്മിച്ചോ. അത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.